Mukkam മുനിസിപ്പാലിറ്റിയിൽ chennamangallloor പ്രദേശത്തുള്ള edan muhammad 1.5 വയസ്സിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ദേശീയവും അന്തർദേശീയവുമായ 108 പേഴ്സണാലിറ്റികളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഏകദേശം 29 മിനിറ്റാണ് ഈ 1.5 വയസ്സുകാരൻ edan muhammad എടുത്തിട്ടുള്ളത്.
Alexander McQueen. Okay, where is Tommy Hilfiger? Where is Julius Caesar? Okay, where is Jayalalitha? Where is Lal Bahadur Shastri? Where is Christian Dior? Where is Dwayne Johnson? Dwayne Johnson?
ചെറിയ കുട്ടികൾ ഇത്തരം റെക്കോർഡുകൾ കരസ്ഥമാക്കി എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വലിയൊരു വാർത്ത അല്ല എന്നുള്ളത് പ്രേക്ഷകർക്കറിയാം. എന്നാൽ അതേസമയം ഈഥൻ മുഹമ്മദിനെ വളർത്തുന്ന ഒരു parenting രീതി ഈതൻ്റെ മാതാവ് നുഹ അവലംബിച്ചിട്ടുള്ള മാർഗമാണ് എന്നെ ഒരർത്ഥത്തിൽ ഈ വീട്ടിലേക്ക്, ഈതൻ്റെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈതൻ ഇത്രയും ചെറിയ പ്രായത്തിൽ ഒരു IBR achievement കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ പ്രൊസീജിയറാണ് ചെയ്തിട്ടുള്ളത്?
ഈതന് ജനിച്ച് 2 വീക്സ് ആയപ്പം തന്നെ ഞാൻ മോണോക്രോമാറ്റിക് കളേഴ്സിലുള്ള ബുക്സൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു, പിന്നെ കിഡ്സിൻ്റെ ബുക്സൊക്കെ. അപ്പോൾ പിന്നെ ഒരു 4 months ഒക്കെ ആയപ്പം തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അവന് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. മീൻസ് ഞാൻ പറയുന്ന ക്യാരക്ടേഴ്സൊക്കെ പോയിന്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാനതിൽ കണ്ടപ്പോൾ ഇൻട്രസ്റ്റഡ് ആയി, അങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങി. 1 ഇയർ ആയപ്പം തന്നെ അവന് 260 ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. അപ്പോൾ ഈ IBRന് അപ്ലൈ ചെയ്യണമെങ്കിൽ 1.5 years ആവണം. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്തിരുന്നു. ഈ ഒരു കഴിവ് എവിടെയെങ്കിലും ഒന്ന് റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് India book of record apply ചെയ്തത്.
ഈ അച്ചീവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എടുത്ത പ്രൊസീജിയർ എന്തൊക്കെയായിരുന്നു?
IBRൻ്റെ സൈറ്റിൽ അവർ അപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്ത് അവർക്ക് മെയിൽ അയച്ചു. പിന്നെ ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ ഒരു റിപ്ലൈ തന്നു, വീഡിയോസൊക്കെ അയക്കാൻ പറഞ്ഞു. മാക്സിമം 20 വീഡിയോസ്. ഈതന് ഞാൻ 15 വീഡിയോസാണ് അയച്ചു കൊടുത്തത്. പിന്നെ 1 വീക്ക് കഴിഞ്ഞപ്പോൾ ഒരു ആക്സെപ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് റിപ്ലൈ കിട്ടി അവർക്ക്.
108 ഫേമസ് നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ പേഴ്സണാലിറ്റീസിനെ 29 മിനിറ്റ് 53 സെക്കൻഡ് കൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്തു എന്നാണ് ഈ സർട്ടിഫിക്കറ്റിലുള്ളത്. അപ്പോൾ ഈ റെക്കോർഡിന് മുമ്പുണ്ടായിരുന്ന റെക്കോർഡ് 80 ആൾക്കാരാണ്. ഈതനെ നിങ്ങളിത് പഠിപ്പിച്ചു വന്നത് എങ്ങനെയാണ്?
2 വീക്സ് ആയപ്പോൾ തൊട്ട് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെങ്ങനെയാണ് പഠിപ്പിച്ചു തുടങ്ങിയത്?
ഞാൻ ഫ്ലാഷ് കാർഡ്സ് 1 month വരെ അവർക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളേഴ്സ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ബുക്സൊക്കെ കാണിച്ചു കൊടുക്കും, ഫ്ലാഷ് കാർഡ്സൊക്കെ കാണിച്ചു കൊടുത്ത്
കുട്ടിക്ക് ഒരു മാസം ആവുന്നത് വരെ
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളേഴ്സ് മാത്രമേ അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുള്ളൂ.
അപ്പോൾ ആ സമയത്ത് അത്തരം ഫോട്ടോസ് കാണിച്ചു കൊടുത്തു.
പിന്നെ ഞാൻ ഈ കിഡ്സിൻ്റെ ബുക്സൊക്കെ ഇങ്ങനെ വായിച്ചു കൊടുക്കും. 4 months ആയപ്പോൾ അവന് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി.
അതിനുശേഷം
ഞാൻ പറയുന്ന ഓരോ ക്യാരക്ടേഴ്സ് അവൻ പോയിന്റ് ചെയ്യും 4 months ആയപ്പം. അപ്പോഴാണെങ്കിൽ അവനക്ക് ഇങ്ങനെ കഴിവുണ്ട് പഠിപ്പിച്ചു കൊടുത്താൽ. ഞാൻ ഈ ഫേമസ് പേഴ്സണാലിറ്റീസിൻ്റെ ഫോട്ടോസൊക്കെ പ്രിൻ്റ് എടുത്തിട്ട് വാളിലൊക്കെ സ്റ്റിക്ക് ചെയ്യും. ഒരു ഡെയിലി ഒരു 5-6 ഫേമസ് പേഴ്സണാലിറ്റീസിനെ എനിക്ക് പഠിപ്പിച്ചു കൊടുക്കും. ആദ്യമൊക്കെ കുറച്ച് ടൈം എടുക്കുന്നതിനും പിന്നെ ഫാസ്റ്റായിട്ട് അവന് ക്യാച്ച് ചെയ്യാൻ തുടങ്ങി.
റെക്കോർഡ് കിട്ടിയതിന് ശേഷം അവർ എന്തൊക്കെ മെറ്റീരിയൽസാണ് നമുക്ക് അയച്ചു തരിക?
ഒരു മെഡൽ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബാഡ്ജ്, ഒരു പെന്ന്, പിന്നെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് ഒരു സർട്ടിഫിക്കറ്റും.
സാധാരണ ഇപ്പോൾ ഇത്തരം കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾക്ക് റെക്കോർഡ് കിട്ടാറുണ്ട്. പാരൻ്റ് എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ടാണ് കുട്ടികളെ ഇങ്ങനെ പഠിപ്പിച്ച് റെക്കോർഡ് കിട്ടണമെന്നൊക്കെ തോന്നിയത് എന്തുകൊണ്ടാണ്?
ചെറിയ കുട്ടികളെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഒരു സ്പോഞ്ച് പോലെ, നമ്മളെന്താണോ അവരെ ഫീഡ് ചെയ്യുന്നത് അതൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ് അവരുടെ ബ്രെയിൻ. ഈ 2 years ആകുമ്പോഴേക്ക് അവരെ 75% അവരുടെ ബ്രെയിനും ഡെവലപ്ഡ് ആവുന്ന പറയല്. അപ്പം മാക്സിമം നമ്മൾ ഒരു ക്വാളിറ്റി ടൈം അവരെ കൂടെ സ്പെൻഡ് ചെയ്ത് മാക്സിമം അവരെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഉള്ള ആക്ടിവിറ്റീസൊക്കെ കൊടുക്കും.
ഏതൊക്കെ രീതിയിലാണ് മോനെ പരിശീലിപ്പിച്ചിട്ടുള്ളത്?
ഞാൻ ഈ ടോയ്സ് ഒന്നും വാങ്ങി കൊടുത്തില്ലേനു. ഞാൻ കിച്ചണിലേനു അവൻ്റെ ആക്ടിവിറ്റീസ് ഫുള്ള്.
മറ്റെന്തൊക്കെ രീതിയിലാണ് പാരൻറ്റിങ്ങിൽ പുതിയ സംഗതികൾ എന്തൊക്കെയാണ് മോൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാറുള്ളത്?
ഞാൻ ഇതന്നെ 1 വയസ്സ് വരെ salt കൊടുത്തില്ല.
ഒരു വയസ്സിൽ ഉപ്പ് കൊടുത്തിട്ടേ ഇല്ല, അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണോ?
ഇല്ലല്ല. പിന്നെ 2 വയസ്സ് വരെ sugar കൊടുത്തില്ല.
അപ്പം മിഠായിയോ ചോക്ലേറ്റോ കൊടുത്തു കഴിഞ്ഞാൽ
ടോയാണ് വിചാരിച്ച് കളിക്കും, പോക്കറ്റിലിടും. അവനക്കറിയില്ല അത് ഫുഡ് കഴിക്കാനുള്ളതാണെന്ന് അറിയില്ല.
പിന്നെ
ബേക്കറി ഐറ്റംസ് ഒന്നും കൊടുത്തില്ല. സ്ക്രീൻ ടൈം ഇതുവരെ കൊടുത്തില്ല.
അതേപോലെ മൊബൈൽ ഉപയോഗിക്കുന്ന പരിപാടി ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇതുവരെ കൊടുത്തില്ല. ഒന്നിനും അവനെ ഫോഴ്സ് ചെയ്യല്ല. ഇവൻ ഈ ആക്ടിവിറ്റീസ് ചെയ്യാനും പഠിക്കാനും ഒന്നിനും ഞാൻ ഫോഴ്സ് ചെയ്യല്ല. ഫുഡിനും അതേമാതിരി തന്നെ അവനക്ക് വേണമെങ്കിൽ അവൻ കഴിക്കുക. മക്കൾ ഫുഡ് കഴിക്കുമ്പോൾ അവർക്ക് ഒരു ഡിസ്ട്രാക്ഷൻസും പാടില്ല. ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. ഷുഗറൊക്കെ അവരെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഏറ്റവും ദോഷം ചെയ്യുന്ന സാധനമാണ് sugar. 1 വയസ്സിന് മുമ്പ് ഞാൻ അവനക്ക് ഇതുവരെ ടോയ്സേ വാങ്ങിക്കൊടുത്തില്ല. കിച്ചണിലെ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് അവൻ്റെ മെയിൻ. ഞാൻ ചെയ്യുമ്പോൾ അവനെ കൊണ്ടും ചെയ്യിപ്പിക്കും. ഞാൻ കട്ട് ചെയ്യുമ്പോൾ അവൻ വേറെ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അവനെ കൊണ്ടും കട്ട് ചെയ്യിപ്പിക്കും. അതൊക്കെ ഓരോ ആക്ടിവിറ്റീസ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിലുള്ള ആക്ടിവിറ്റീസാണ്. കുട്ടികളോട് നമ്മൾ ഒരിക്കലും നോ പറയരുത്. അത് ഒരു ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ പറയാം. അപ്പം സോഫയിൽ കയറി കുട്ടി ചാടി കളിക്കുകയാണെങ്കിൽ സോഫേൻ്റെ പേർപ്പസ് എന്താ, ഇരിക്കുക. അപ്പോൾ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലാണ്ട് നോ ചാടി കളിക്കരുതെന്ന് പറയരുത്.
കഴിഞ്ഞ ജാനുവരി 30-നാണ് ഈ റെക്കോർഡ് കിട്ടിയിട്ടുള്ളത്, 1.5 വയസ്സായപ്പോൾ. ഇപ്പം മോന് 2 വയസ്സായി. അതിനുശേഷമുള്ള ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ്?
അവനിപ്പോൾ 120 ഫ്ലാഗ്സ് ഐഡൻറ്റിഫൈ ചെയ്യും. അന്ന് അവന് ഐഡൻറ്റിഫൈ ചെയ്യുന്നു ചെയ്തിന്. ഇപ്പോൾ അവന് പറയും.
ആളുകളുടെ പേര് പറയാൻ തുടങ്ങി.
ഇപ്പോൾ ഫോണിക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ചെറിയ ചെറിയ വേർഡ്സൊക്കെ അവൻ പറയും. ഗോ ആൻഡ് ആ വേർഡ്സൊക്കെ അവൻ വായിക്കും. ഡെയിലി news പേപ്പറൊക്കെ നോക്കും. അതിന് അവന് പഠിച്ച കാര്യങ്ങളൊക്കെ അവന് പറയും. നരേന്ദ്രമോദിനെ കണ്ടാൽ നരേന്ദ്രമോദിയാണെന്ന് പറയും.
മോനിപ്പോൾ ഈ award കിട്ടി എന്നുള്ളത് വലിയൊരു സംഭവമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇതന്നെ മാത്രമല്ല ഈ കഴിവുള്ള, ജനിച്ചു പിന്നെ എല്ലാ മക്കൾക്കും ഈ കഴിവുണ്ട്. അത് നമ്മൾ പാരൻസ് ഒരു ഡെയിലി 10 to 15 times ഓരോ കൂടെ ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്താൽ ഡെഫിനറ്റ് ആയിട്ട് ഓരോ മെമ്മറി പവർ, IQ എല്ലാത്തിനും നല്ല ചേഞ്ച്, പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ട്.
ഈ parenting സ്റ്റൈല് ഒരു ഡിഫറെൻ്റ് ആണ്. സാധാരണ ഇപ്പോൾ എല്ലാ വീട്ടിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടികൾക്ക് മൊബൈൽ കളിക്കാൻ കൊടുത്തിട്ട് ഭക്ഷണം കൊടുക്കും. അതേപോലെ തന്നെ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്നുകാർ വന്നിട്ടുണ്ടെങ്കിൽ അവർ ചോക്ലേറ്റാണ് കുട്ടികൾക്ക് കൊടുക്കുക. ഫീഡ് ചെയ്യുന്ന സമയത്ത് ഫോഴ്സ്ഫുള്ളി എങ്ങനെയെങ്കിലും ഒന്ന് വയറ്റിൽ അന്നം എത്തിക്കുക എന്നുള്ള രീതിയിൽ ഫോഴ്സ് ചെയ്യാറുണ്ട്. നുഹയുടെ വീട്ടിലെയും അതേമാതിരി ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ പാരൻസ് അവരെങ്ങനെയാണ് ഇതിനോട് പ്രതികരിച്ചിരുന്നത്?
ഞാൻ ഈ തന്നെ sugar ഇതുവരെ കൊടുത്തില്ലല്ലോ. അപ്പോൾ sugar കൊടുക്കാണ്ടിരിക്കുമ്പോൾ മിഠായി ഒന്നും കൊടുക്കൂല, ബേക്കറി കൊടുക്കൂല, എല്ലാത്തിനും പാരൻസിനോട് നോ പറയും. അതൊക്കെ പെട്ടെന്ന് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ഒരിക്കലും അവനെ ഫോഴ്സ്ഫുള്ളി ഫീഡ് ചെയ്യല്ലേനു. പിന്നെ ഈ തന്നെ ഇങ്ങനെ റിസൾട്ട് കണ്ടപ്പോൾ അവർ ഓക്കെ ഇത് ശരിയാണ് എന്നുള്ളതിൽ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അവരെ കൂടി സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഈ അച്ചീവ്മെൻറ്റ് കിട്ടിയത്.
ഈ ഒരു parenting രീതി എങ്ങനെയാണ് മനസ്സിലാക്കിയെടുത്തത്?
ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ഞാൻ കുറേ വർക്ക്ഷോപ്പുകൾ അറ്റൻഡ് ചെയ്തിരുന്നു. ഫുഡ് ഫീഡ് ചെയ്യുന്നതും അതിനെപ്പറ്റിയൊക്കെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തിരുന്നു. അവരെ മസാജിങ്, baby മസാജിങ്ങിനെ കുറിച്ചും പഠിപ്പിക്കേണ്ട parenting ഇതിനെ കുറിച്ചൊക്കെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തിരുന്നു.
ഈതൻ മുഹമ്മദിന് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ അച്ചീവ്മെൻറ്റ് കിട്ടി എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് മാതാവ് നുഹ കാണുന്നില്ല. രണ്ട് കാര്യമാണ് കാര്യമായി പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഈ പ്രായത്തിലുള്ള ഏത് കുട്ടികൾക്കും ഈ രീതിയിലുള്ളൊരു അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ അതിനുവേണ്ടി ചെയ്യേണ്ടത് parenting ആ രീതിയിൽ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ സംഗതി ഈ പ്രായം വരെ ഈതൻ ചോക്ലേറ്റ് കഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ സീറോ സ്ക്രീൻ ടൈമാണ്. മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും അനുകരിക്കേണ്ടതുമായിട്ടുള്ള ഒരു parenting രീതിയാണ് നുഹ ഇത്രയും നാൾ അവലംബിച്ചിട്ടുള്ളത്. മറ്റൊരു സംഗതി, ഈതൻ വളർന്ന് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റെക്കോർഡ് അവനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് അവൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവനൊരു ഇൻസ്പിറേഷൻ ആവുമെന്നുള്ളതാണ്. അതുതന്നെയാണ് മാതാവ് നുഹ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാനുള്ള കാരണവും. ഏതായാലും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.